ഹായ് കൂട്ടുകാരെ, Jobees World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് പാലസ്തീനിലെ ബെത്ലഹേമിലാണ്. ഉണ്ണീശോ ജനിച്ച സ്ഥലം കണ്ടു, അവിടുന്ന് ഇറങ്ങി ഇനി അടുത്തത് ഇവിടെ ഒരു മിൽക്ക് ഗ്രോട്ടയുണ്ട്, അത് കാണുവാൻ വേണ്ടി പോവുകയാണ്. അവിടുന്ന് ഒരു 200-300 മീറ്ററാണ് നടക്കാനുള്ളൂ. പോകുന്ന വഴിക്ക് നമുക്ക് ഇരു സൈഡിലും കച്ചവടക്കാരെയൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ മിൽക്ക് ഗ്രോട്ടയിൽ എത്തിയിരിക്കുകയാണ്. പാലസ്തീനിലെ ബെത്ലഹേമിലാണ് ഈ മിൽക്ക് ഗ്രോട്ട സ്ഥിതി ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ മുലപ്പാൽ ഒരിറ്റ് നിലത്ത് വീഴുകയും അവിടെ വെളുത്ത നിറത്തിൽ കാണപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇവിടെ മിൽക്ക് ഗ്രോട്ട എന്നറിയപ്പെടുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ദമ്പതിമാർക്ക് കുട്ടികളുണ്ടാവും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിൻ്റെ പുറത്ത് ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വാതിൽപ്പടി ശ്രദ്ധിച്ച മാതാവിൻ്റെ ഒരു രൂപം അവിടെ, ഒരു വ്യത്യസ്തമായൊരു രൂപം, മാതാവ് ഉണ്ണീശോയ്ക്ക് പാൽ കൊടുക്കുന്ന രൂപം ആ വാതിൽപ്പടികൾ കാണാൻ സാധിക്കും. അത് ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ഒരു ഗുഹ പോലെയാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഉള്ളിൽ അപ്പടി പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അതിനിടയ്ക്ക് ഉണ്ണീശോയുടെയും മാതാവിൻ്റെയും യൗസേപ്പിതാവിൻ്റെയൊക്കെ അവർ യാത്ര ചെയ്യുന്ന ഫോട്ടോസും അങ്ങനെ ഗ്രോട്ടോസൊക്കെ നമുക്കവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. ഇതൊരു കത്തോലിക്ക പള്ളിയാണ്. ഇവിടെ നമുക്ക് അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയൊക്കെ കാണാൻ സാധിക്കും. വളരെ മനോഹരമാണ് ഇതിൻ്റെ ഉൾവശം കാണുവാൻ. ഒരു ഗുഹയാണെങ്കിലും വളരെ മനോഹരമായ രീതിയിൽ ഇവരത് ചെയ്തു വെച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഈശോയുടെയും ഉണ്ണീശോയുടെയും യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഫോട്ടോകൾ അവരോട് പതിപ്പിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ചരിത്രം ഞാൻ പറയാം. ഉണ്ണീശോ ജനിച്ചതറിഞ്ഞ് ഹെറോദസ് രാജാവ് ഉണ്ണീശോനെ കൊല്ലുവാൻ തീരുമാനിക്കുന്നു. ഇതറിഞ്ഞ യൗസേപ്പിതാവും മാതാവും കൂടി ഉണ്ണിയേശുവിനെയും കൊണ്ട് രക്ഷപ്പെടുന്ന സമയത്ത് ഉണ്ണിയേശുവിനെ വിശക്കുകയും അങ്ങനെ അവരൊരു ഗുഹയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് മാതാവ് ഉണ്ണിയേശുവിന് മുലപ്പാൽ കൊടുക്കുകയും അതിൽ ഒരിറ്റ് പുറത്തു വീഴുകയും അവിടെ മുഴുവൻ വെള്ള നിറത്തിൽ പടരുകയും ചെയ്തു. ആ ഒരു വെളുത്ത പൊടി നമുക്ക് ആ പാറമേലൊക്കെ തൊടുമ്പോൾ നമുക്ക് കയ്യിലൊക്കെ ആ പൊടിയാവും. നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ സാധിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അവർക്ക് കുട്ടികളുണ്ടാവുമെന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസമുണ്ടാവും. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. എന്തായാലും വിശ്വസിക്കുന്നവരുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. വളരെ മനോഹരമാണ് ഇതിൻ്റെ ഉൾവശമൊക്കെ കാണുവാൻ. മൊത്തവും എന്താ പറയുക, പാറയും ഇതൊക്കെയായിട്ട് പല സ്ഥലത്തും മാതാവിൻ്റെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ വെച്ചേക്കുന്നത് കാണാം. അതിന് കുറച്ച് അപ്പുറയായിട്ട് മാതാവ് ഉണ്ണീശോയ്ക്ക് പാൽ കൊടുക്കുന്ന ഒരു ചെറിയ ഫോട്ടോയൊക്കെ വെച്ചേക്കുന്നതാണ്. അവിടെയൊക്കെ ഒരുപാട് ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
അമ്മേ അമലേ മാതാവേ, അമല മനോഹരി മാതാവേ, അമ്മേ അമലേ മാതാവേ, അമല മനോഹരി മാതാവേ, നിൻ പ്രഭ തൂകും മാനവരിൽ, നിൻ കാന്തി തൂകും മാനവരിൽ, പ്രഭയായി നിറയുമെൻ മനസ്സിൽ നീ കൃപയായി നിറയേണമേ, അമ്മേ കൃപയായി നിറയേണമേ. സ്വർഗീയ മാതാവേ, സ്വർഗീയ മാതാവേ, യേശുവിനമ്മേ ഞങ്ങളുടെ അമ്മേ, കനിവോടെ കാക്കേണമേ, അമ്മേ കനിവോടെ കാക്കേണമേ. അമ്മേ അമലേ മാതാവേ, അമല മനോഹരി മാതാവേ, നിൻ പ്രഭ തൂകും മാനവരിൽ, നിൻ കാന്തി തൂകും മാനവരിൽ, പ്രഭയായി നിറയുമെൻ മനസ്സിൽ നീ കൃപയായി നിറയേണമേ, അമ്മേ കൃപയായി നിറയേണമേ.
ത്രിലോകരാജ്ഞിയാം മാതേ, ത്രിലോകരാജ്ഞിയാം മാതേ, വേദന നിറയും നിൻ മക്കൾക്കായി കൃപകൾ നിറച്ചിടണേ, അമ്മേ സ്നേഹം തൂകേടണേ. അമ്മേ അമലേ മാതാവേ, അമല മനോഹരി മാതാവേ, അമ്മേ അമലേ മാതാവേ, അമല മനോഹരി മാതാവേ, നിൻ പ്രഭ തൂകും മാനവരിൽ, നിൻ കാന്തി തൂകും മാനവരിൽ, പ്രഭയായി നിറയുമെൻ മനസ്സിൽ നീ കൃപയായി നിറയേണമേ, അമ്മേ കൃപയായി നിറയേണമേ.